കായംകുളത്ത് അയൽവാസിയുടെയും കൂട്ടാളികളുടെയും മർദ്ദനമേറ്റ മധ്യവയസ്കൻ മരിച്ചു. കന്യാകുമാരി സ്വദേശിയും ഇപ്പോൾ kayamkulam ചേരാവള്ളിയിൽ താമസിക്കുന്നയാളുമായ ഷിബുവാണ് മരിച്ചത്. അയൽവാസിയുടെ കുഞ്ഞിന്റെ സ്വർണം കാണാതായതിനെ തുടർന്ന് യുവാവിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ട്.
കായംകുളത്ത് ആൾക്കൂട്ട കൊലപാതകം എന്ന് സംശയിക്കാവുന്ന സംഭവമാണ് നടന്നിരിക്കുന്നത്. അയൽവാസിയുടെയും കൂട്ടരുടെയും മർദ്ദനമേറ്റ് മധ്യവയസ്കൻ മരണമടയുകയായിരുന്നു. ചേരാവള്ളി പാലയിക്കാട്ട് തറയിൽ തെക്കതിൽ താമസിക്കുന്ന തമിഴ്നാട് കന്യാകുമാരി ദേവികോട് തുടലിക്കാളൈ പുത്തൻവീട് ഷിബു എന്ന ആളാണ് മരിച്ചത്. ഷിബുവിന് 49 വയസ്സുണ്ട്. അയൽവാസിയുടെ കുഞ്ഞിന്റെ സ്വർണം കാണാതായതിനെ തുടർന്ന് അയൽവാസിയും കൂട്ടാളികളും ചേർന്ന് യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ FIR-ൽ സൂചിപ്പിക്കുന്നത്. kayamkulam സ്വദേശി വിഷ്ണുവിന്റെ 2 വയസ്സുള്ള കുട്ടിയുടെ കയ്യിലെ സ്വർണ്ണ ചെയിൻ മോഷ്ടിച്ചു എന്നാരോപിച്ചാണ് ഷിബുവിനെ മർദ്ദിച്ചതെന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കടയിൽ പോയി മടങ്ങി വരവേ ഷിബുവിനെ തടഞ്ഞു നിർത്തി 7 പേർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഷിബുവിനെ കായംകുളത്തെ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്.
സംഭവിച്ചത് ഞങ്ങളിവിടെ വന്നിട്ട് 6-7 മാസമായി പൊറുതിക്ക് വന്നിട്ട്. അപ്പം അപ്പുറത്തെ വീട്ടിൽ പോയി പിള്ളേരെ നോക്കി എടുക്കുകയും എല്ലാം ചെയ്യും. പിള്ളേർ മാമാന്നും അമ്മാന്നും വിളിച്ചുകൊണ്ട് വരുമായിരുന്നു. അന്ന് തൊട്ട് അവരെവിടെ പോയാലും ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുമായിരുന്നു. ഇന്നലെ അതേപോലെ കുഞ്ഞ് വന്നു. 12, 11:30 12 മണിയായപ്പോൾ എൻ്റെ കൂടെ വന്നു. 2:30 3 മണിയായപ്പോൾ ചേട്ടൻ്റെ ഭാര്യ വിളിക്കാൻ വന്നു. വിളിച്ചുകൊണ്ട് പോയിട്ട് വന്നു പറഞ്ഞു കൈ ചെയിൻ കണ്ടില്ലെന്ന്. ഞങ്ങളവിടെ കിടന്ന് തിരയുമായിരുന്നു. എൻ്റെ ഭർത്താവ് എവിടെ പോയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിൻ്റെ ചെയിൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അതെന്നെ വഴക്ക് പറഞ്ഞ് നീ നോക്കിയിട്ട് എടുത്തുകൊണ്ട് വരാത്തതെന്താ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ട് എങ്ങോട്ടാ പോയി. ഒരു 6:30 7 മണിയായപ്പോഴത്തേക്ക് വീടിക്ക് പോയി. വീടിക്ക് പോയിട്ട് വന്ന് അപ്പുറത്തോട്ട് വീട്ടിലോട്ട് പോയി. എൻ്റെ വീട് അപ്പുറത്താണ്. പോയപ്പോഴത്തേക്ക് കല്ല് തട്ടി തോട്ടിൽ വീണു. തോട്ടിൽ വീണപ്പോഴത്തേക്ക് ഞാൻ ഓടി വന്ന് ഈ അമ്മേടെ പറഞ്ഞ തള്ളമ്മേ ആൾ തോട്ടിൽ വീണമ്മേന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അവരെ മോൻ സുജിത്തിനെ വിളിക്കാൻ പോയി. സുജിത്തിൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ അണ്ണൻ വെള്ളത്തിൽ വീണ് കിടക്കണു, വന്ന് എടുക്കെന്ന് പറഞ്ഞു. സുജിത്തും വിഷ്ണു രതീഷുമായിട്ട് വന്നു. വന്ന് എടുത്തിട്ട് വരുന്നില്ല. എന്നിട്ട് വേറെ രണ്ട് പയ്യന്മാരുമായിട്ട് വന്ന് പിടിച്ച് വലിച്ച് കരയിട്ടപ്പം പിന്നെ ചിഞ്ചു വിഷ്ണു അവരെല്ലാവരും കൂടെ ചീത്തയും വിളിച്ചുകൊണ്ട് അവനെ ഇന്ന് ഞാൻ ശരിയാക്കും, കർണക്കുറ്റി അടിച്ച് പൊളിക്കുമെന്നും പറഞ്ഞ് വന്ന് ഓടി വന്ന് ഒരൊറ്റ അടിയാണ് കനിയമ്മ. അത് കഴിഞ്ഞ് വിഷ്ണു അടിച്ചു, ചിഞ്ചു അടിച്ചു. പിന്നെ രണ്ട് പയ്യന്മാർ അപ്പുറത്ത് ശ്രീജ എന്ന് പറഞ്ഞ അവരെ മോനും വേറെ 2-3 പയ്യന്മാരും അടിക്കുകയും ചവിട്ടുകയും ചെയ്തു. അപ്പോഴുണ്ട് ജീവ പിന്നെ ബോധമില്ല, ബ്ലഡും വന്നു. അവരെന്നിട്ട് പിന്നെ അപ്പോഴത്തേക്ക് ചിഞ്ചു വീണ്ടും ഷർട്ടിന് കുത്തി പിടിച്ചിട്ട് എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും ചെയ്താൽ ഞാൻ വെറുതെ വിടുമോ, വിശ്വസിച്ചല്ലേ മാമനെ വിശ്വസിച്ചല്ലേ ഞാൻ അവിടെ വിട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇട്ട് ഒലയ്ക്കുവാ. അപ്പോൾ ജീവനില്ല.
എന്നിട്ട് ബ്ലഡ് വന്നു. എന്നിട്ട് ഇവർ ഇട്ട് തട്ടുക, തട്ടിയിട്ട് ബക്കറ്റിൽ വെള്ളം പിടിച്ച് തല വഴി കൊണ്ടൊഴിക്കുമായിരുന്നു. അപ്പം ഞാൻ കിടന്ന് വിളിച്ച്, എനിക്ക് ജീവനെ കൊല്ലാതെ, അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആളെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞ് വിളിച്ച് കൊല്ലാതെയും കൊല്ലാതെയും ജീവൻ പോയി. എന്നിട്ട് തട്ടിയിട്ട് ഒരു 5-8 ബക്കറ്റ് വെള്ളം തലവഴി ഒഴിച്ചിട്ട് തോമക്കനെ അങ്ങ് തള്ളുമായിരുന്നു. എന്നിട്ട് പട്ടി വലിച്ചഴിക്കും പോലെ വലിച്ച് ഈ റോഡിൽ കൊണ്ടിട്ടിട്ട് വീണ്ടും വെള്ളം കോരി ഒഴിക്കുമായിരുന്നു. അപ്പോൾ ആരാന്ന് പറഞ്ഞ് നിങ്ങൾ 108 വിളിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി, ആളിന് ബോധമില്ലെന്ന്. എന്നിട്ട് ആ ആറ്റുവയിൽ കൊണ്ടുപോകുന്ന കണ്ട് പിന്നെ അറിയുക ആൾ മരിച്ചെന്ന്. എൻ്റെ ഭർത്താവിന് എനിക്ക് ജീവൻ തരാം, ഞങ്ങളെ സ്ഥലം തിരുവനന്തപുരത്ത്, എനിക്കാരുമില്ല. ജീവൻ തന്നിരുന്നെങ്കിൽ ഇത് കൊന്നവരെന്തെന്ന് വെച്ചാൽ നടപടി എടുക്കണം. അല്ല, എനിക്കാരുമില്ല. ഞങ്ങൾ രണ്ടെണ്ണം ഒറ്റയ്ക്ക് ഇവിടെ താമസിച്ചിരുന്നത്. ആ കൊച്ചിൻ്റെ മുതലെടുത്തെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ അവർ പോലീസിനെ ഏൽപ്പിക്കാത്തെന്താ? ഇനി എന്തിനാ അവരടിച്ച് കൊന്നത്?
മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവവുമായി ബന്ധപ്പെട്ട് രതീഷ്, ശ്രീശാന്ത്, കനി, വിഷ്ണു, ചിഞ്ചു എന്നിങ്ങനെ കണ്ടാലറിയാവുന്ന 6 പേർക്കെതിരെയും ഒരു അജ്ഞാതനെതിരെയുമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. CD Net News, Kayamkulam.